ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ജ്യൂസ് അടിച്ചാൻ പോകും കേട്ടോ. അപ്പം ഇതെന്താ നിങ്ങൾക്കറിയോ? ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ശരീരത്തിന് ഇപ്പോൾ ഒക്കെ നല്ലത്. അപ്പോൾ ഈ ഒരു കൂവപ്പൊടിയൊക്കെ വെച്ചാണ്ട് നമ്മൾ നല്ലൊരു ജ്യൂസ് അടിച്ചാൻ പോകുക കേട്ടോ. അതാക്കണ ഞാനൊരു കയ്യിലെടുത്തിക്കണ്. ഇനി ഇത് വെള്ളം പാർന്നൊന്നും ഇങ്ങോട്ട് ലൂസാക്കണം. ഇതേറ്റ് ആരെങ്കിലും ജ്യൂസ് അടിച്ച് നോക്കിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെള്ളം പാർന്ന് നാണ്ട് ഇതാക്കുക, അയക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചട്ടെ. അപ്പം മക്കളെ, ഞാനിതാക്കണം കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചീനി കേട്ടോ. അപ്പം അതിക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലോണം ഒന്നങ്ങോട്ട് കുറുകട്ടത്. നല്ലോണം തിജ്ജ് കത്തിച്ചങ്ങാണ്ട് കുറുക്കാൻ പറ്റൂല കേട്ടോ, അടിയിലാണ് പിടിച്ചാകാരം. അപ്പോൾ ഇതാക്കണം, ഇങ്ങനെ കുറുക്കിയെടുക്കുക നമ്മളത്. മക്കളെ, എങ്ങനത്തൊക്കെ വെള്ളമടിച്ച് കുടിച്ചാണ് ഇപ്പം ഈ വെയിലത്തൊക്കെ നല്ലത്. ഇത് നല്ലോണം ഇനി തണുത്തിട്ട് വേണം കേട്ടോ നമുക്ക് ജ്യൂസ് അരച്ചാൻ. അപ്പം അതാക്കണത് വെന്തിക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവ വയ്ക്കണം. അപ്പം ഇനി നമുക്കിത് മാങ്ങിയേക്കാം. ഈ ഒരു വേഗ് മതി കഴിക്കൂ. അപ്പം മക്കളെ, നമ്മൾ കുറച്ച് ഈസപ്പഴമാണ് കേട്ടോ ഇതിക്ക് ഈസർ വെച്ചിട്ട് കട്ടായിക്കും. അപ്പം ഇത് ഇതിൻ്റെ കുരു കളഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം മധുരമൊന്നും വേണ്ട നമുക്ക് വല്ലാതെ, ഇതന്നെ മതി. അപ്പോൾ ഇത് അഞ്ചാറെണ്ണൊക്കെ എടുക്കണ്ട കേട്ടോ. ഇത് ഇതിൻ്റെ കുരു കളഞ്ഞങ്ങാണ്ട്.
നമ്മളിതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും പാടെ കൂട്ടി അടിച്ചുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പം ഇതാക്കണ മക്കളെ, നമ്മളെ പിന്നെ ഇതാട്ടത് പുകപ്പൊടിയാണത്. അപ്പം അത് ചൂടാറി ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാല് വേണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതാക്കണ കുറച്ച് തേനും പാടെ പാർന്നിക്കണം കേട്ടോ. അപ്പം മക്കളെ ഇതാക്കണത് ഈ കുറച്ച് പാല് പാർന്നിക്കണ്. ഐസും കട്ടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് അടിച്ചെടുക്കന്നെ. അപ്പം ഇനി ഇതുണ്ട് അടിച്ചെടുക്കാം. അങ്ങനെ മക്കളെ ജ്യൂസ് ശരിയല്ലേ പാർന്ന്. അങ്ങനെ മക്കളെ നല്ല അടിപൊളി ജ്യൂസാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അണ്ടിപ്പരിപ്പും അതേമാതിരി ഈസപ്പായും ഒക്കെ ഇട്ട് നല്ല അടിപൊളി ജ്യൂസ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ നോമ്പ് തുറ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് കടിയെന്ന് പറഞ്ഞാൽ അന്ന് ചോറ് മോരിയച്ചത് ചിക്കൻ വരട്ടിയതുമാണ് കേട്ടോ. അതൊക്കെയാണ് മക്കളെ നല്ലത്. ചായയും കടിയൊന്നും തിന്നാൻ പോണ്ടേ ആ നേരമാകുമ്പോൾ. അപ്പോൾ ഏതായാലും കൈതച്ചക്കൻ്റെ ജ്യൂസും ഈ ഒരു ജ്യൂസും ഒക്കെയാണ് കേട്ടോ. വത്തക്കയുണ്ട്, മുന്തിരിയുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷത്തൊക്കെ തന്നെയാണ്. അങ്ങനെ ഏതായാലും മക്കളെ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.